ബിഹാറിൽ വീണ്ടും വ്യവസായി വെടിയേറ്റു മരിച്ചു. പട്നയിലെ വ്യവസായിയായ വിക്രം ഝായാണ് രാമകൃഷ്ണ നഗറിന് സമീപം കൊല്ലപ്പെട്ടത്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. സജു തോമസ് ചേരുന്നു. സജു, ഈ മാസം ഇത് രണ്ടാമത്തെ വ്യവസായിയാണ് വെടിയേറ്റ് മരിക്കുന്നത്. നേരത്തെ BJP നേതാവും വ്യവസായിയുമായ ഒരാൾ മരിക്കുന്നു. ഇപ്പോഴിതാ വീണ്ടും ഒരു വ്യവസായി കൊല്ലപ്പെടുന്നു. ഇതെന്താണ് സംഭവം? വിശദാംശങ്ങൾ.
തന്നെ എന്തായാലും ബീഹാറിലെ അവിടുത്തെ സ്വാഭാവികമായിട്ടുള്ള സമാധാനം നഷ്ടപ്പെട്ടു എന്ന് പ്രതിപക്ഷ പാർട്ടികളൊക്കെയും പറയുന്നത് അത് അത്രത്തോളം അടിവരയിടുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം വീണ്ടും വന്നിരിക്കുകയാണ്. ബീഹാറിൽ ഇന്നലെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. പട്നയിലാണ് വ്യവസായി വെടിയേറ്റ് മരിച്ചത്. വിക്രം ഝായാണ് മരിച്ചത്. രാമകൃഷ്ണ നഗറിന് സമീപമാണ് ഇദ്ദേഹത്തെ വെടിയേറ്റ നിലയിൽ കണ്ടത്. പോലീസ് എന്തായാലും ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയായിരുന്നു BJP നേതാവും വ്യവസായിയായിരുന്ന ഗോപാൽ ഖേംക അദ്ദേഹത്തിന്റെ വീടിന് മുൻപിൽ വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. അതിൽ വലിയ വാദപ്രതിവാദങ്ങളൊക്കെ ഉയർന്നു. പ്രത്യേകിച്ച് ബീഹാറിലെ ക്രമസമാധാന നില RJD സർക്കാർ, പ്രത്യേകിച്ച് JDU സർക്കാരിന്റെ നേതൃത്വത്തിൽ താളം തെറ്റിയെന്ന് RJD അധ്യക്ഷനടക്കമുള്ളവർ വിമർശിച്ചിരുന്നു. പ്രത്യേകിച്ച് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രതികരണത്തിനും മുഖ്യമന്ത്രി നിതീഷ് കുമാർ തയ്യാറാവാത്ത സാഹചര്യത്തിൽ ബീഹാറിലെ സാമൂഹിക അന്തരീക്ഷം പൂർണ്ണമായും തകർന്നെന്നും താളം തെറ്റിയെന്നും രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ വിമർശിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും ഒരു വ്യവസായിയുടെ കൊലപാതകത്തിലേക്ക് ബീഹാറിൽ എത്തിയിരിക്കുന്നത്.
ശരി സജു.